ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലെ സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ IRB regular വിങ്ങിന്റെ വിജ്ഞാപനം വന്നിരുന്നു അല്ലേ, കേരള പോലീസിലേക്കുള്ള. അപ്പോൾ നമുക്ക് ഇന്ന് ആ വിജ്ഞാപനത്തിന്റെ പരീക്ഷ എപ്പോഴായിരിക്കും എന്ന് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിന് നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ministers academy എന്ന യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ആരംഭിക്കാം നമുക്ക്. നോക്കുക, ബോർഡിലേക്ക് നോക്കൂ. നിലവിൽ ആ വിജ്ഞാപനത്തിന്റെ പകർപ്പ് ഞാനൊന്ന് ഷെയർ ചെയ്യാം. നോക്കി, കാറ്റഗറി നമ്പർ 583 അല്ലായിരുന്നോ? അതെ, കാറ്റഗറി നമ്പർ 583/2024 അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി വിളിച്ചിട്ട് ഒരു ജനുവരി 29 2025 ജനുവരി 29 വിജ്ഞാപനം അയക്കേണ്ട അവസാന ഡേറ്റ്. പോലീസിലേക്കുള്ള റെഗുലർ വിങ്ങിലേക്കുള്ള IRB വിജ്ഞാപനമായിരുന്നു. ശമ്പള സ്കെയിൽ 31,100 മുതൽ 66,800 വരെ. ഇതായിരുന്നു വിജ്ഞാപനത്തിന്റെ ഒരു പകർപ്പ്. അപ്പോൾ നോക്കൂ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരീക്ഷാ സാധ്യതയാണ്. നിങ്ങൾ ബോർഡിലേക്ക് ചെക്ക് ചെയ്യാം. പരീക്ഷാ സാധ്യതയുമായി ബന്ധപ്പെട്ട് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ള കാര്യം എന്താണ്? നിലവിൽ നമുക്കൊരു വാർഷിക കലണ്ടർ ഉണ്ട് അല്ലേ? കേരള PSCന്റെ വാർഷിക കലണ്ടർ ഏവരുടെയും കയ്യിലുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ കൃത്യമായി ബോർഡിലേക്ക് നോക്കുക. കേരള PSCന്റെ വാർഷിക കലണ്ടർ പ്രകാരം, അതായത് നോക്കൂ, police constable direct recruitment, police India reserve battalion regular വിങ്ങിന്റെ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്നത് 2025 ജൂൺ ടു ഓഗസ്റ്റ്. മറക്കരുത്, ശ്രദ്ധിക്കണം. അതായത് നിങ്ങളുടെ വാർഷിക കലണ്ടറിന്റെ പകർപ്പ് ഏവരുടെ കയ്യിൽ ഉണ്ടാവണം. ആ കലണ്ടറിലെ കണക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നിങ്ങളുടെ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന എപ്പോഴാ? 2025 ജൂൺ ടു ഓഗസ്റ്റ് എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതിന് കുറെ അർത്ഥങ്ങളുണ്ട്. നമുക്ക് മുകളിലേക്ക് നോക്കാം. നിങ്ങൾ നോക്കിയിരുന്നേ, 2025 എന്നല്ലേ കേരള PSC പറഞ്ഞിരിക്കുന്നത്? അതെ, 2025 ജൂൺ ടു ഓഗസ്റ്റ് എന്നാണ് കേരള PSC പറഞ്ഞിരിക്കുന്നത് അല്ലേ? നോക്കിയിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഈ ജൂൺ ടു ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ കേരള PSC ഉദ്ദേശിക്കുന്നത് മൂന്ന് സാധ്യതകളാണ്. ഒന്നാമത്തെ സാധ്യത നമുക്ക് പറയാം, 2025 ജൂണിലാണ് പരീക്ഷ എന്ന് വിചാരിക്കുക. 2025 ജൂണിലാണ് പരീക്ഷ എന്ന് വിചാരിക്കാം. അങ്ങനെ ജൂണിലാണെങ്കിൽ ശ്രദ്ധിക്കണേ, നിങ്ങളുടെ കൺഫർമേഷൻ ജൂണിലാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൺഫർമേഷൻ എപ്പോൾ വരാം? ശ്രദ്ധിക്കണം, ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ, ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടറിന്റെ കൺഫർമേഷൻ വരാൻ പോകുന്നത് ഈ വരുന്ന ഇപ്പൊ ഏതാ മാസം? മാർച്ച് അല്ലേ? അതെ. അപ്പൊ നോക്കൂ, മാർച്ച് 20-നും 25-നും ഇടയ്ക്കാണ്. ശ്രദ്ധിക്കണം, ഇന്ന് മാർച്ച് 21. അതായത് നിങ്ങളുടെ IRBന്റെ എക്സാം, IRB regular വിങ്ങിന്റെ പരീക്ഷ ഈ വരുന്ന മാർച്ച് 20-നും 25-നും കൺഫർമേഷൻ വരികയാണെങ്കിൽ ഉറപ്പിച്ചോ പരീക്ഷ ജൂൺ. അതായത് പരീക്ഷ ജൂണിലാണെങ്കിൽ കൺഫർമേഷൻ ഒരു 4 ദിവസത്തിനകം വന്നിരിക്കും.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഞാൻ ആദ്യ പോസിബിലിറ്റിയാണ് പറയുന്നത്. PSC ഇൻഡയറക്ട്ലിയോ ഡയറക്ട്ലിയോ ഒരു സൂചന തന്നിട്ടില്ല. ആകെ കേരള PSCന്റെ ഭാഗത്തുള്ള ഒഫീഷ്യൽ ഒരു ഇൻഫർമേഷൻ എന്താണ്? നിങ്ങളുടെ പരീക്ഷാ സാധ്യത 2025 ജൂൺ ടു ഓഗസ്റ്റ്. അതിന് മൂന്ന് അർത്ഥമുണ്ട്. ഒന്നാമത്തെ അർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ജൂണിലാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ വെയിറ്റ് ചെയ്യാം, കൺഫർമേഷൻ 4 ദിവസത്തിനുള്ളിൽ ഏവരുടെയും പ്രൊഫൈലിൽ അല്ലെങ്കിൽ ഏവരുടെയും മൊബൈലിൽ കിട്ടിയിരിക്കും. അതായത് മാർച്ച് 20-നും 25-നും ഇടയ്ക്കാണ് നിങ്ങളുടെ ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ. നോർമലി അങ്ങനെയാണ്. കഴിഞ്ഞ ഒരു വർഷം, കഴിഞ്ഞ ഒരു മാസം മാത്രമേ ഉള്ളൂ 25 കഴിഞ്ഞത്. കഴിഞ്ഞ ഒരു ഫെബ്രുവരി മാസം മാത്രമേ ഫെബ്രുവരി 25-ന് ശേഷം കൺഫർമേഷൻ പുറത്തുവിട്ടത്. ബാക്കി കഴിഞ്ഞ ഒരു 1.5 വർഷം കേരള PSCന്റെ ചരിത്രം 1.5 2 വർഷം, 2 വർഷം കേരള PSCന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ കൺഫർമേഷനുകളും കൃത്യമായി 20-ാം തീയതിക്കും 25-നും ഉള്ളിലാണ് വരുന്നത്. അപ്പൊ ആ കണക്ക് പ്രകാരം നിലവിൽ നിങ്ങളുടെ ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടറിന്റെ കൺഫർമേഷൻ മാർച്ച് 20-നും 25-നും ഇടയ്ക്ക് വരും. ജൂണിൽ പരീക്ഷയുണ്ടെങ്കിൽ IRB confirmation അപ്പോൾ പ്രതീക്ഷിക്കാം. ഇനി ഓക്കെ, ജൂണിൽ പരീക്ഷ ഇല്ല എന്ന് വിചാരിക്കും. ഇപ്പൊ കൺഫർമേഷൻ വന്നു, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ജൂണിൽ പരീക്ഷയില്ലെങ്കിൽ അടുത്ത പോസിബിലിറ്റി എപ്പോഴാ? ഈ കലണ്ടറിലെ പോസിബിലിറ്റി 3 ആണ്. ഇതിന്റെ അർത്ഥം എന്താ? ഒന്നെങ്കിൽ നിങ്ങളുടെ പരീക്ഷ 2025 ജൂൺ, അതല്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷ 2025 ജൂലൈ, അതല്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷ 2025 ഓഗസ്റ്റ്. 3 പോസിബിലിറ്റിയാണ് PSC മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയേണ്ടത് കൺഫർമേഷൻ എപ്പോഴെന്നാണ്. ഞാൻ പറഞ്ഞു ജൂണിലെ കഥ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ മനസ്സിലേക്ക് ആലോചിച്ചേ, ഒരു പക്ഷേ ജൂണിൽ പരീക്ഷയില്ലെങ്കിൽ ഇനി അടുത്ത പോസിബിലിറ്റി ജൂലൈയിലാണ്. ഇനി ജൂലൈയിലാണ് നിങ്ങളുടെ പരീക്ഷ എങ്കിൽ നിങ്ങളുടെ കൺഫർമേഷൻ നിങ്ങൾക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? അവിടുന്ന് 30 ദിവസം കൂട്ടിയേ, അതായത് ഫെബ്രുവരി അല്ലല്ലോ, ഏപ്രിൽ അല്ലേ മാർച്ച് കഴിഞ്ഞ്, അതെ. അപ്പൊ നോക്കൂ, അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കാം ഏപ്രിൽ 20-നും 25-നും ഇടയ്ക്ക്. മനസ്സിലാക്കുന്നുണ്ടോ? അത് കൃത്യമായിട്ട് അറിയാത്തവർ PSCന്റെ ഒരു സ്ഥിരം പാറ്റേൺ ഒന്ന് എഴുതി മാറ്റി വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? ഇനി നോക്കണേ, ജൂണിലും പരീക്ഷയില്ല എന്ന് വിചാരിക്കാം. അതായത് ജൂണിൽ പരീക്ഷയില്ല, അടുത്ത പോസിബിലിറ്റി ജൂലൈ ആണ്. ജൂലൈയിലാണ് പരീക്ഷയെങ്കിൽ IRB regular wing ജൂലൈയിലാണ് പരീക്ഷയെങ്കിൽ കൺഫർമേഷൻ ഒരു മാസം കൂടെ കഴിഞ്ഞ് പ്രതീക്ഷിച്ചാൽ മതി. അടുത്ത മാസം ഇതേ സമയം ഏപ്രിൽ 20-നും 25-നും ഇടയ്ക്ക് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇനി അങ്ങനെയല്ല, ജൂലൈയിലും പരീക്ഷയില്ലെങ്കിൽ അടുത്ത പോസിബിലിറ്റി എപ്പോഴാണ്? ഓഗസ്റ്റ്. അത് മസ്റ്റാണ്. ജൂണും ജൂലൈ ഇല്ലെങ്കിൽ പിന്നെ കൺഫേം ആണ്, ഓഗസ്റ്റ് ആണ്. കൺഫേം തന്നെ. ഓഗസ്റ്റ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും കൺഫർമേഷൻ? മെയ്യേ ഉള്ളൂ. കൺഫർമേഷൻ മെയ്യേ ഉള്ളൂ. അതാണ് മെയ് 20-നും 25-നും ഇടയ്ക്ക്. അപ്പോൾ IRB confirmation എപ്പോഴെന്ന് സംശയമുള്ളവരും എപ്പോഴെന്ന് സംശയത്തിൽ ഒരുപാട് പേര് മെസ്സേജും മെയിലും ചെയ്തിരുന്നു. എൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റിൽ ഒരുപാട് മെസ്സേജ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, IRBയുമായി ബന്ധപ്പെട്ട എല്ലാ കമൻറ്റുകൾക്കും ഒരൊറ്റ റിപ്ലൈ ആണ് ഈ വീഡിയോ. കൃത്യമായി കണ്ടു മനസ്സിലാക്കുക. വെള്ള പേപ്പർ ഉണ്ടെങ്കിൽ സീരിയസ് ആയും സിൻസിയറായും IRB prepare ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എഴുതി മാറ്റി വെച്ചിരിക്കണം.
കാരണം വളരെ സീരിയസ് ആയിട്ടും സിൻസിയർ ആയിട്ടും എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർക്കാണ് ഇത്ര ടെൻഷൻ വരുന്നത്. എപ്പോഴായിരിക്കും കൺഫർമേഷൻ? കാരണം അവർക്ക് അവരുടെ പഠനം ക്രമീകരിക്കാനും റിവിഷൻ ഒന്ന് സെറ്റ് ചെയ്യാനുമാണ് അവർ ഈ കോമൺ ആയിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ സമ്മറൈസ് ചെയ്യാം. നിങ്ങളുടെ പരീക്ഷ, അതായത് 2025 ജൂൺ ടു ഓഗസ്റ്റ് എന്നാണ് Kerala PSC അവരുടെ വാർഷിക കലണ്ടർ. ഇത് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാർഷിക കലണ്ടറിൽ ഇൻഫർമേഷൻ ഏവർക്കും കേരള PSCന്റെ പ്രൊഫൈൽ അവൈലബിൾ ആണത്. അന്ന് വന്നിരുന്നു അല്ലേ, ഒരു 2-3 മാസം മുന്നേ. അപ്പോൾ വാർഷിക കലണ്ടറിൽ ഇൻഫർമേഷനാണ് ഈ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൽ 2025 ജൂൺ ടു ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ജൂൺ അല്ലെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ്. ഇനി നോക്കണം, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ജൂൺ ആണെങ്കിൽ പരീക്ഷ 4 ദിവസത്തിനുള്ളിൽ, അതായത് ഈ വരുന്ന മാർച്ച് 20-ന് 25-നും ഇടയ്ക്ക് കൺഫർമേഷൻ വരും. ഇനി ജൂൺ ഇല്ലെങ്കിൽ അടുത്ത പോസിബിലിറ്റി ജൂലൈ, ജൂലൈ ആണെങ്കിൽ ഏപ്രിൽ 20-ന് 25-നും ഇടയ്ക്ക് 30 ദിവസം കഴിയും കൺഫർമേഷൻ വരാൻ. ഇനി അല്ല ഓഗസ്റ്റ് ആണെങ്കിലോ മെയ് 20-നും 25-നും ഇടയ്ക്ക്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കൂ, ഇനി മറ്റൊരു കാര്യമുണ്ട്. കൺഫർമേഷൻ വരുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് കിട്ടും. എന്താ അത്? പരീക്ഷാ തീയതി. കൺഫർമേഷൻ വരുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഏവർക്കും അറിയാം പരീക്ഷാ തീയതിയും കൂടെ കിട്ടിയിരിക്കും. നമ്മൾ കഴിഞ്ഞ കുറേ നാളായി PSC prepare ചെയ്യുന്നവർക്കറിയാം. എന്നാൽ എക്സാം പുതിയതായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ ശ്രദ്ധിക്കാം, കൺഫർമേഷൻ കലണ്ടർ വരുന്ന മുറയ്ക്ക് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു പരീക്ഷാ ഡേറ്റും കിട്ടിയിരിക്കും, കൺഫേംഡ് ഡേറ്റും കിട്ടിയിരിക്കും. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പം ഇതാണ് IRB regular wing പരീക്ഷയെ പറ്റി, നിലവിൽ IRB regular wing പരീക്ഷയെ പറ്റി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ജൂണിൽ നമ്മളേവരും ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിപ്പം മാർച്ച് 21 അല്ലേ? ഇന്നിപ്പം മാർച്ച് 21 ആയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? വെള്ളിയാഴ്ച മാർച്ച് 21 ആയിട്ടുണ്ട്. ഇനി ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച, നാളെ ശനിയാഴ്ചയാണ്, ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ നമുക്ക് തിങ്കളാഴ്ചത്തേക്ക് തീർച്ചയായിട്ടും ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രതീക്ഷിക്കാം. അങ്ങനെ ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വരുമ്പോൾ IRB ഉണ്ട് എന്നുണ്ടെങ്കിൽ കൺഫർമേഷൻ, ഇല്ലെങ്കിൽ ബാക്കിയുള്ള ഡേറ്റുകൾ കൃത്യമായിട്ട് എഴുതി മാറ്റി വെക്കുക. അപ്പോൾ ഈ ഒരു ബോക്സ് ഞാൻ ഈ വരച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഈ എഴുതിയിരിക്കുന്ന ഈ ഒരു ബോക്സ് IRB regular വിങ്ങുമായി ബന്ധപ്പെട്ട് പരീക്ഷ എപ്പോൾ, കൺഫർമേഷൻ എപ്പോൾ എന്ന് സംശയമുള്ളവർ കൃത്യമായിട്ട് ഈ ബോക്സിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ ഒന്ന് എഴുതി മാറ്റി വെക്കുക. ഒന്ന് ക്ലിയർ. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഡൗട്ട് വന്നിരുന്നു, IRB ഏത് സിലബസിൽ പ്രിപ്പറേഷൻ ആരംഭിക്കണം. ഞാൻ അതിന് മറ്റൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്ത് നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ministers academy എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് സിലബസിലാണ് IRB exam prepare ചെയ്യേണ്ടത്. റെഗുലർ വിങ്, കമാൻഡോ വിങ് വന്നിട്ടില്ല, അതെപ്പോൾ വരുമെന്ന് വരും ദിവസങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനി IRB regular വിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കൂ, ഈ ഒരു സിലബസിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ. ഇത് ഇക്കഴിഞ്ഞ ഏറ്റവും പുതിയ നമ്മുടെ CPOന്റെ സിലബസാണ്. ഏറ്റവും പുതിയ CPOന്റെ സിലബസാണ്, അത് മതി. CPOന്റെ സിലബസിലാണ് IRB നടക്കാൻ പോകുന്നത്. ഓക്കെ, ഇക്കഴിഞ്ഞ CPOന്റെ സിലബസിലാണ്. നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസം സെപ്പറേറ്റ് ഞാൻ ഒന്നുകൂടെ പറയുന്നില്ല, ജസ്റ്റ് ഞാൻ ഇൻഡെക്സ് ഒന്ന് വായിച്ചേക്കാം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചു, ഒരു 10-15 മിനിറ്റ് എടുത്ത് വിശദീകരിച്ച് ഞാനൊരു ഷോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതേ യൂട്യൂബ് ചാനലിൽ ഞാനൊരു ഷോ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. ഈ സിലബസിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ ജസ്റ്റ് ഇൻഡെക്സ് ഒന്ന് വായിച്ചേക്കാം. നോക്കൂ, ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം എത്രയാണ് 5 മാർക്ക്, എക്കണോമിക്സ് എത്രയാണ് അതും 5 മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോ അത് 8 മാർക്ക്, കേരളം ഭരണ സംവിധാനങ്ങൾ 3 മാർക്ക്, ബയോളജിയോ അത് 4 മാർക്ക്, ഫിസിക്സോ അത് 3 മാർക്ക്, കെമിസ്ട്രിയോ അത് 3 മാർക്ക്, കലാകായിക സാഹിത്യ സംസ്കാരമോ അത് 4 മാർക്ക്, കറണ്ട് അഫെയറോ അത് 10 മാർക്ക്, ക്യൂ ആൻഡ് റീസണിങ്ങോ അത് 10 മാർക്ക്, ഇംഗ്ലീഷോ അതും 10 മാർക്ക്, പ്രാദേശിക ഭാഷ മലയാളം 10 മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക്ക് 20 മാർക്ക്. ശ്രദ്ധിക്കണം, പുതിയ സിലബസിന്റെ പ്രിന്റ് ഔട്ട് ഏവരും എടുക്കുക. കാരണം ഇതിൽ 9 മാർക്ക് വ്യത്യാസമുണ്ട്. നമുക്കറിയാലോ നമ്മുടെ പരിഷ്കരിച്ച BNS പോലുള്ള സംഭവങ്ങൾ. നോക്കൂ, ഞാൻ അതിൻ്റെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിനെ ഒന്നെടുക്കാം എന്ന് പറഞ്ഞോട്ടെ. Same as CPO, CPO same as CPO, same as woman CPO, men CPO, same as CPO 2025 വേണ്ടി Kerala PSC പുതിയതായിട്ട് പുറത്തിറക്കിയ CPO, woman CPO, men CPOന്റെ syllabus ആണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾ എടുക്കണം. അത് തന്നെ എടുക്കാൻ പറയുന്നതിന് കാരണം എന്താ നമുക്കറിയാലോ. ഞാൻ ആ സിലബസിന്റെ ലാസ്റ്റ് പോർഷനിലേക്ക് ഒന്ന് പോകാം. ആണോ സ്പെഷ്യൽ ടോപ്പിക്ക് അത് നിങ്ങൾ നോക്കണം, BNS ആണോ ചെക്ക് ചെയ്യുക. കാരണം ഇവർ ഈ സിലബസിന്റെ സാധാരണ സിലബസിന്റെ ഹെഡിങ്ങിൽ ഇവർ വർഷം കൊടുക്കുന്നതായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ വർഷം കൊടുത്തിട്ടില്ല. Just a woman CPO or men CPO എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളിത് പുതിയ സിലബസ് ആണോ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന അറിയാനൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ സിലബസിലേക്ക് 9-ാമത്തെ പേജ്, 20 പേജാണ് സിലബസ്. ഇതിൽ 9-ാമത്തെ പേജ് എടുക്കുക. 9-ാമത്തെ പേജിൽ നിങ്ങൾ നോക്കേണ്ട കാര്യം ഇതാണ്. ഇത് നോക്കുക, ഇത് സ്പെഷ്യൽ ടോപ്പിക് എന്നൊരു ഭാഗത്ത് 20 മാർക്കാണ്. അതിൽ പാർട്ട് 1 4 മാർക്ക് അതാണ് ഭാരതീയ ന്യായ സംഹിത BNS ആണോ എന്ന് മാത്രം ചെക്ക് ചെയ്യുക. അങ്ങനെ BNS ആണെങ്കിൽ ഉറപ്പിച്ചോളൂ, Kerala PSC latest ആയി പുറത്തുവിട്ട ഏറ്റവും പുതിയ ഒഫീഷ്യൽ സിലബസ് ആണ്. ഞാൻ ആ ഗ്രൂപ്പുകളിലേക്ക്, നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഇപ്പോൾ സെൻഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇനിയും കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിൻ്റ് ഔട്ട് എടുത്ത് പഠനം തുടങ്ങിക്കോളൂ. കൺഫർമേഷൻ വെയിറ്റ് ചെയ്യേണ്ട. സിലബസ് പക്ക ഇത് തന്നെയാണ്, ഒരു അക്ഷരം പോലും മാറ്റമില്ല. CPOന്റെ സെയിം സിലബസ് ആണ്. അപ്പോൾ ഇനിയും പ്രിപ്പറേഷൻ ആരംഭിക്കാത്തവർ നോക്കൂ, ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ ആരംഭിക്കുക. പരീക്ഷ ഇങ്ങെത്തി, മറക്കരുത്. അത് ജൂൺ ആയാലും ജൂലൈ ആയാലും ഓഗസ്റ്റ് ആയാലും പ്രിപ്പറേഷൻ തുടങ്ങിയേ പറ്റൂ. ജൂൺ ആണെങ്കിൽ അതി സ്പീഡിൽ തുടങ്ങിയേ പറ്റൂ. ജൂലൈ ആണെങ്കിലും ഓഗസ്റ്റ് ആണെങ്കിലും കളയാൻ സമയമില്ല. അതിശക്തമായ പ്രിപ്പറേഷൻ ആരംഭിക്കുക, മറക്കല്ലേ മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ആവശ്യമായിട്ടുള്ളവർ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു Telegram ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആണ്ടെ കമൻറ്റ് ബോക്സിൽ ഞാൻ അതാണ്ട് ഇതൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു Telegram ലിങ്കിൽ Telegram ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഞാനിപ്പം ഈ വീഡിയോയും അതിൻ്റെ ഈ ഒരു സിലബസിൻ്റെ PDF ഞാൻ അതിലേക്ക് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ അതിലേക്ക് കൃത്യമായിട്ട് മെമ്പർ ആകുകയാണെങ്കിൽ കൃത്യമായിട്ട് ഫ്രീ ആണ്, ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി. ഞാൻ ഈ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും Telegram ലിങ്ക് വെച്ചിട്ടുണ്ട്.
ഇനി ലിങ്കിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോൺടാക്ട് നമ്പർ വെച്ചിട്ടുണ്ടേ. നോക്കൂ, ആൻഡ് ഇതാണ് ഒരു വാട്സാപ്പ് നമ്പർ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറും കൂടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ അതിലേക്ക് മെസ്സേജ് ഇടുക, അതിലേക്ക് ടൈപ്പിംഗ് മെസ്സേജ്, വോയിസ് മെസ്സേജ് ആയിട്ട് ഇടുക. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഞാൻ അയച്ചു തരാം. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ YouTube class ministers academy എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ക്ലാസ് കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൂടെ ഇട്ടേക്കുക. പരമാവധി കമൻറ്റുകൾ ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നേരത്തെ പറഞ്ഞ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ കമൻറ്റ് ഇടുക. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ complete Kerala PSC, SSC, RRB, railway തുടങ്ങിയ എല്ലാ പരീക്ഷകളിലും കൃത്യമായിട്ടുള്ള സിലബസ്, നോട്ടിഫിക്കേഷൻ, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ, പരീക്ഷാ തീയതി, കൺഫർമേഷൻ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. വീഡിയോ കൃത്യമായി ഹെഡ്സെറ്റ്, ഒരു വെള്ള പേപ്പറും പേനയെടുത്ത് ഒരു ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കൃത്യമായി കേട്ടു മനസ്സിലാക്കി എഴുതു മനസ്സിലാക്കി അതിശക്തമായി പ്രിപ്പറേഷൻ ആരംഭിക്കും. ഓക്കെ അല്ലേ? Okay, thank you.